നമസ്കാരം. റീസെൻ്റായിട്ട് മഹീന്ദ്ര ലോഞ്ച് ചെയ്ത ഥാറിൻ്റെ 5 ഡോർ എന്ന് പറയുന്ന പ്രോഡക്റ്റ്, അതായത് THAR ROXX എന്ന് പറയുന്ന വളരെ മികച്ച ഒരു പ്രോഡക്റ്റ്, അഡ്വഞ്ചറസ് ഫാമിലി SUV എന്നാണ് കമ്പനി ഇതിനെ അവകാശപ്പെടുന്നത്. അതായത് ഇതൊരു ഓഫ് റോഡ് പർപ്പസിന് ഉപയോഗിക്കാൻ കഴിയുന്ന ഒരു വാഹനമാണെങ്കിലും ഈ ഒരു വാഹനം ഫാമിലി ഓറിയൻറ്റഡ് ആയിട്ട് നമുക്ക് ഉപയോഗിക്കാൻ കഴിയുന്ന രീതിയിലുള്ള ഒരു പ്ലാറ്റ്ഫോമിലും ഒരു മികച്ച സസ്പെൻഷനിലും അതുമാത്രമല്ല വളരെ കംഫർട്ടബിൾ ആയിട്ടുള്ളൊരു റൈഡ് പ്രദാനം ചെയ്യുന്ന ഒരുപാട് ടെക്നിക്സും ഈ ഒരു വാഹനത്തിലുണ്ട്. ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് the all new Thar 5 door, അതായത് റോക്സ് എന്ന് പറയുന്ന മോഡലിൻ്റെ ടെക്നിക്കൽ ആസ്പെക്റ്റാണ്. വളരെ മികച്ച കംഫർട്ട്, വളരെ മികച്ച ഡ്രൈവിംഗ് ഡൈനാമിക്സ്, അതുപോലെ തന്നെ ഒരു ഓഫ് റോഡ് പർപ്പസിന് പോകുമ്പോൾ അനുഭവിക്കുന്ന ഒബ്സ്റ്റക്കിൾസും അല്ലെങ്കിൽ പ്രശ്നങ്ങളൊക്കെ തരണം ചെയ്യാനായിട്ട് ഈ വാഹനത്തിൽ എന്തൊക്കെ എഞ്ചിനീയറിംഗ് മികവാണ് കൊണ്ടുവന്നിട്ടുള്ളത്. തീർച്ചയായിട്ടും ഇതൊരു വളരെ ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ളൊരു വീഡിയോ ആയിരിക്കും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. നമ്മൾ ടെക്നിക്കലായിട്ട് അധികം ഡീപ്പായിട്ടൊന്നും പോകുന്നില്ല. ആദ്യമേ തന്നെ ഒരു കാര്യം പറയട്ടെ, ഇത്തരം കാര്യങ്ങളൊക്കെ പറയുമ്പോഴത്തേക്കും അതിന് അനുസരിച്ചിട്ടുള്ള ഒരു വീഡിയോയും കൂടെ നമ്മൾ കാണിക്കേണ്ടതായിട്ടുണ്ട്. പക്ഷേ നമ്മുടെ ചാനലെന്ന് പറയുന്നത് വളരെ ചെറിയ ചാനലാണ്. ഇത്തരത്തിലുള്ള മീഡിയ ഇവൻറ്റിലും അല്ലെങ്കിൽ ലോഞ്ചിലൊന്നും നമുക്ക് ക്ഷണമൊന്നും കിട്ടാറില്ല. നമ്മൾ വായിച്ച് മനസ്സിലാക്കിയിട്ടുള്ള ഇത്തരത്തിലുള്ള ഇൻഫർമേഷൻസും അതുമാത്രമല്ല നമ്മൾ എക്സ്പീരിയൻസ് ചെയ്തിട്ടുള്ള പല കാര്യങ്ങളും ഉൾപ്പെടുത്തിയിട്ടാണ് നമ്മൾ ഈ ഒരു കാര്യം ഇവിടെ അവതരിപ്പിക്കുന്നത്. അത് മാത്രമല്ല, ഇത്തരത്തിൽ എന്നെങ്കിലും ഒരിക്കൽ ഈ ഒരു വാഹനം ഓടിക്കാനും അത് മാത്രമല്ല ഈ ഒരു വാഹനത്തിൻ്റെ ഫീച്ചറുകൾ നിങ്ങളുടെ മുമ്പിലേക്ക്, അതായത് ഇത്തരത്തിലുള്ള എഞ്ചിനീയറിംഗ് മികവ് നിങ്ങളുടെ മുമ്പിലേക്ക് കൊണ്ടുവരാൻ കഴിയും എന്നൊരു പ്രതീക്ഷയുണ്ട്. അപ്പോൾ ഇൻട്രോ ഒരുപാട് നീണ്ടു പോകുന്നു എന്ന പരാതി വീണ്ടും വീണ്ടും കേൾക്കാൻ ആഗ്രഹമില്ലാത്തത് കൊണ്ട് എല്ലാവർക്കും എഞ്ചിൻ ബേയുടെ മറ്റൊരു ബ്ലോഗിലേക്ക് ഹാർദമായ സ്വാഗതം. നമ്മുടെ വ്ളോഗൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യുക. ചാനലിലേക്ക് ആദ്യമായിട്ട് വരുന്ന കൂട്ടുകാർ ചാനൽ കണ്ടതിന് ശേഷം വിലയിരുത്തിയതിന് ശേഷം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, മാക്സിമം ഒന്ന് കമൻറ്റ് ചെയ്യുക. ഈ ഒരു വാഹനത്തിൻ്റെ പ്ലാറ്റ്ഫോം എന്ന് പറയുന്നത് ഇതിന് മുമ്പുണ്ടായിരുന്ന താറിൻ്റെ 3 ഡോർ വേർഷനുമായിട്ട് കമ്പയർ ചെയ്യുമ്പോഴത്തേക്കും 40 കിലോഗ്രാം ലൈറ്ററാണ് എന്ന് കരുതി വാഹനത്തിൻ്റെ പ്ലാറ്റ്ഫോം വളരെ മോശം എന്ന് പറയാൻ കഴിയില്ല. വളരെ മികച്ച ഒരു പ്ലാറ്റ്ഫോമാണ്. ഈ പ്ലാറ്റ്ഫോമിൻ്റെ പേരെന്ന് പറയുന്നത് ഗ്ലൈഡ് പ്ലാറ്റ്ഫോമാണ്. അതായത് വളരെ സിമ്പിളായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു വാഹനത്തിൽ കാര്യമായിട്ടുള്ള ബോഡി റോളിങ് നമുക്ക് ഫീൽ ചെയ്യില്ല. അത് മാത്രമല്ല കോർണറിങ് എടുക്കുന്ന സമയത്ത് വാഹനത്തിനകത്ത് വളരെ സ്റ്റിഫായിട്ട് നമുക്ക് ഫീൽ ചെയ്യില്ല. അതുമാത്രമല്ല വാഹനം നമ്മുടെ കയ്യിൽ നിന്നും പോകുക അല്ലെന്നുണ്ടെങ്കിൽ കോർണർ സ്റ്റെബിലിറ്റി അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും ഈ ഒരു പ്ലാറ്റ്ഫോമിൻ്റെ മികവ് കൊണ്ട് ഒരു പരിധി വരെ ഓവർകം ചെയ്യാനായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ഈ വാഹനം എന്ന് പറയുന്നത് ഒരു ഫാമിലി പർപ്പസിനും കൂടെ അല്ലെങ്കിൽ പ്രധാനമായിട്ട് ഒരു ഫാമിലി പർപ്പസ് ഓറിയൻറ്റഡ് ആയിട്ടുള്ളൊരു വാഹനമായതുകൊണ്ട് തന്നെ ഈ ഒരു വാഹനത്തിൽ ഓഫ് റോഡ് വാഹനത്തിനെ പോലെ തന്നെ ഒരു ജെർക്കിനെസ്സോ അല്ലെങ്കിൽ ഒരു ജമ്പോ അല്ലെങ്കിൽ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഈ ഒരു വാഹനത്തിലില്ല. അത് ഈ ഒരു പ്ലാറ്റ്ഫോമിൻ്റെ മികവ് കൊണ്ടാണ്. അതായത് ഈ ഒരു പ്ലാറ്റ്ഫോമിൻ്റെ ടെക്നിക്കൽ സൈഡിലേക്ക് ഞാൻ കടക്കുന്നില്ല. എന്നാൽ പോലും വളരെ സിമ്പിളായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ സ്മൂത്ത് ആയിട്ടുള്ളൊരു ട്രാവൽ അല്ലെങ്കിൽ അത്തരത്തിലുള്ളൊരു സസ്പെൻഷൻ ഈ ഒരു വാഹനത്തിലുണ്ട്. സസ്പെൻഷനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ സാധാരണഗതിയിൽ സസ്പെൻഷൻ പ്ലേസ് ചെയ്യുന്ന ഏരിയയിൽ നിന്നും കുറച്ച് ഫ്രണ്ടിലേക്ക് തള്ളിയാണ് ഇതിൻ്റെ ഒരു സസ്പെൻഷൻ വെച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഈ ഒരു വാഹനത്തിനകത്ത് നിങ്ങൾ ട്രാവൽ ചെയ്യുമ്പോഴത്തേക്കും വളരെ മികച്ച ഒരു സ്മൂത്തായിട്ടുള്ള ഒരു അനുഭവമായിരിക്കും. അതായത് നമ്മളൊരു ഓഫ് റോഡ് വാഹനത്തിൽ പോകുമ്പോൾ ഉണ്ടാകുന്ന ഒരു കുലുക്കം അങ്ങനെയൊന്നും ഈ ഒരു വാഹനത്തിൽ ഉണ്ടാകില്ല. സുഖകരമായിട്ടുള്ളൊരു യാത്രയായിരിക്കും ഈ ഒരു വാഹനം നിങ്ങൾക്ക് പ്രദാനം ചെയ്യുന്നത്. ഇനി ഈ ഒരു വാഹനത്തെക്കുറിച്ച് നമ്മൾ പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു വാഹനത്തിൻ്റെ വലിയൊരു സൈസുള്ളൊരു വാഹനമാണ്, 4 മീറ്ററിന് മുകളിലേക്കുള്ളൊരു വാഹനമാണ്. പക്ഷേ ഈ ഒരു വാഹനത്തിൻ്റെ അപ്രോച്ച് ആംഗിൾ എന്ന് പറയുന്നത് 41.7 ഡിഗ്രിയാണ്. അപ്രോച്ച് ആംഗിൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളൊരു കുന്നിൽ നിന്നും താഴത്തേക്ക് ഇറങ്ങുകയാണെന്നുണ്ടെങ്കിൽ ആ ഫ്രണ്ട് ബമ്പർ ആ താഴത്തുള്ള ആ ഒരു തറയുമായിട്ടുള്ള ഒരു ആംഗിളാണ് ഈ അപ്രോച്ച് ആംഗിൾ എന്ന് പറയുന്നത്. ഇനി അത് മാത്രമല്ല, ഈ ഒരു വാഹനത്തിൻ്റെ ഡിപ്പാർച്ചർ ആംഗിൾ എന്ന് പറയുന്നത് 36.1 ഡിഗ്രിയാണ്. അതായത് 36.1 ഡിഗ്രിയാണ് അതിൻ്റെ ഒരു ഡിപ്പാർച്ചർ ആംഗിൾ എന്ന് പറയുന്നത്. അതായത് ബാക്ക് ബമ്പറും സർഫസും തമ്മിലുള്ള ആ ഒരു ഡിസ്റ്റൻസ് ആണ്, അല്ലെങ്കിൽ ആ ഒരു അകലമാണ് അവിടെ പറയുന്നത്. വളരെ സിമ്പിളായിട്ട് ഞാൻ പറയുകയാണെന്നുണ്ടെങ്കിൽ ടെക്നിക്കലി ഞാൻ അതിലേക്ക് കടക്കുന്നില്ല. അത് മാത്രമല്ല, ഈ ഒരു വാഹനത്തിൻ്റെ റാമ്പോവർ ആംഗിൾ എന്ന് പറയുന്നത് നമ്മളിപ്പോൾ ഈ ഒരു വാഹനം പകുതി ഒരു കയറ്റത്തിൽ അല്ലെങ്കിൽ ഒരു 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 എഡ്ജിൻ്റെ പകുതി കയറി നിന്നു, അപ്പോൾ അതിൻ്റെ സെൻറ്റർ തട്ടുമോ എന്നുള്ള രീതിക്ക് നിൽക്കത്തില്ലേ, അതാണ് ഇതിൻ്റെ റാമ്പ് ഓവർ ആംഗിൾ എന്ന് പറയുന്നത്. അത് 23.9 ഡിഗ്രിയാണ്. തീർച്ചയായിട്ടും ഇത്തരം കാര്യങ്ങളൊക്കെ വീഡിയോയിലൂടെ കാണിക്കണം എന്നുണ്ട്. അത്തരത്തിലുള്ള ഒരു സാഹചര്യം ഇല്ലാത്തത് കൊണ്ടാണ് നമ്മുടെ വീഡിയോയിൽ അത് കാണിക്കാത്തത്. തീർച്ചയായിട്ടും ഈ ഒരു വാഹനം ഓടിക്കാൻ ഒരു അവസരം കിട്ടുവാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മളത് കാണിക്കുന്നതാണ്. മറ്റൊരു കാര്യമെന്ന് പറയുന്നത് ഈ ഒരു വാഹനത്തിൻ്റെ, അതൊരു SUV ആണ്, the SUV ആണിത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ഒരു വാട്ടർ വേഡിങ് കപ്പാസിറ്റി എന്ന് പറയുന്നത് അല്ലെങ്കിൽ വാട്ടർ വേഡിങ് ഡെപ്ത് എന്ന് പറയുന്നത് 650 മില്ലിമീറ്ററാണ്. അത് വളരെ മികച്ചതാണ്. ഇനി ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഈ ഒരു വാഹനത്തിൽ അധികം ജെർക്കില്ലാതെ വളരെ സ്മൂത്തായിട്ടുള്ള ഒരു യാത്ര എങ്ങനെ പ്രദാനം ചെയ്യുന്നു എന്നുള്ളതാണ്. അത് സസ്പെൻഷനാണ്. ഈ ഒരു വാഹനത്തിൻ്റെ സസ്പെൻഷൻ എന്ന് പറയുന്നത് വളരെ മികച്ചൊരു സസ്പെൻഷനാണ്. കാരണം ഇതിപ്പോൾ ഒരു ടൊയോട്ടയോ ഒരു ഇൻ്റർനാഷണൽ ബ്രാൻഡോ ഇത്തരത്തിലുള്ള ഒരു മികവുമായിട്ട് വരികയാണെന്നുണ്ടെങ്കിൽ ഇതിനെ പുകഴ്ത്താനായിട്ട് ഒരുപാട് പേര് മുമ്പോട്ട് വരും. ഇതൊരു ഇന്ത്യൻ ബ്രാൻഡ് ആയതുകൊണ്ട് തന്നെ നമ്മൾ ഓ ഇതൊക്കെ എന്താണ് എന്നൊരു ചിന്താഗതി വളരെ മൈന്യൂട്ടായിട്ടുള്ള പേഴ്സൻറ്റേജ് ഓഫ് ആൾക്കാർക്കുണ്ട് എന്നെനിക്ക് തോന്നിയിട്ടുണ്ട്. പക്ഷേ അങ്ങനെയല്ല, ഇതൊരു ഇൻ്റർനാഷണൽ സ്റ്റാൻഡേർഡ് ആയിട്ടുള്ളൊരു വാഹനമാണ്. നമ്മൾ ഈ ഒരു വാഹനത്തിൻ്റെ സസ്പെൻഷൻ എന്ന് പറയുന്നത് പെൻറ്റാ ലിങ്ക് സസ്പെൻഷൻ എന്നാണ് ഇതിന് പറയുന്നത്. ഇതിൻ്റെ ഒരു ഫീച്ചർ എന്ന് പറയുന്നത് ഇത് independent front suspension with double wishbone and പിറകിലേക്ക് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഏറ്റവും പ്രധാനമായിട്ട് റിജിഡ് ആക്സിൽ കോയിൽ സ്പ്രിംഗ് സസ്പെൻഷനാണ് വന്നിട്ടുള്ളത്. അത് കൂടാണ്ട് തന്നെ അതിനോടൊപ്പം തന്നെ ഈ റിജിഡ് ആക്സിൽ കോയിൽ സ്പ്രിങ്ങിൻ്റെ കൂടെ തന്നെ what linkage ഉണ്ട്. അതായത് ഈ ആവിയന്ത്രമൊക്കെ കണ്ടുപിടിച്ച ജെയിംസ് what ഉണ്ടല്ലോ, അദ്ദേഹത്തിൻ്റെ ഒരു പ്രിൻസിപ്പിളാണ് ഇവിടെ യൂസ് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ വളരെ സിമ്പിളായിട്ട്, ഞാൻ എൻ്റെ ടെക്നിക്കിലേക്ക് പോകുന്നില്ല, വളരെ സിമ്പിളായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ വണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ കർവ് എടുക്കുന്ന സമയത്തും അല്ലെങ്കിൽ മൂവ് ചെയ്യുന്ന സമയത്തൊക്കെ നമ്മളിങ്ങനെ ചെരിഞ്ഞ് ബോഡി റോളോ അല്ലെങ്കിൽ ആ ഒരു കുലുക്കമോ ഒന്നും ഉണ്ടാവില്ല. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു പോയിന്റ് എന്ന് പറയുന്നത് frequency dependent damping with hydraulic rebound stopper എന്ന് പറയുന്നൊരു സംഭവം ഈ ഒരു വാഹനത്തിനകത്തുണ്ട്. അതായത് FDD എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഫ്രീക്വൻസി ഡിപ്പെൻഡൻറ്റ് ഡാമ്പിങ്. അത് ഏറ്റവും പ്രധാനമായിട്ടുള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അകത്തേക്കുള്ള ഈ സൗണ്ടോ നോയ്സോ കാര്യങ്ങളോ ഇല്ല. അത് മാത്രമല്ല സസ്പെൻഷൻ നല്ലൊരു ഡാമ്പിങ്ങും കൊടുത്തിട്ടുണ്ട് വിത്ത് ഹൈഡ്രോളിക് റീബൗണ്ട് സ്റ്റോപ്പർ, അതായത് HRS എന്നാണ് അതിന് പറയുന്നത്. അതായത് ഹൈഡ്രോളിക് റീബൗണ്ട് സ്റ്റോപ്പർ എന്നുള്ളതിൻ്റെ അബ്രിവേഷനാണ് HRS. പിന്നെ multi turning valve concentric land, അതായത് MTVCL എന്ന് പറയുന്ന ഡാമ്പേഴ്സും ഈ ഒരു വാഹനത്തിന് അകത്തുണ്ട്. ഇതിൻ്റെ ഒരു സസ്പെൻഷൻ മികവാണ്. അതായത് സസ്പെൻഷനും ഇത്തരത്തിലുള്ള ഡാമ്പേഴ്സും കൂടെ വരുമ്പോഴത്തേക്കും ഈ ഒരു വാഹനം എന്ന് പറയുന്നത് ഒരു അൾട്ടിമേറ്റ്ലി വളരെ സ്മൂത്തായിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് നൽകുന്ന ഒരു വാഹനമാണ്. ഇപ്പോൾ നിങ്ങൾക്ക് തന്നെ വളരെ അത്ഭുതം തോന്നിയില്ലേ, നമ്മുടെ നാട്ടിലെ നമ്മുടെ ഇന്ത്യൻ ബ്രാൻഡ് ഇത്രമേൽ ഉയർന്നു പോയി എന്നതിൽ നമ്മൾക്ക് തീർച്ചയായിട്ടും അഭിമാനിക്കാം. ഈ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് ഈ ഒരു വാഹനത്തിൻ്റെ ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷൻ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ one of the best automatic transmissions available in the world, അതായത് ഏസിൻ സോഴ്സ്ഡ് ആയിട്ടുള്ള ഒരു ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷനാണ് ഈ ഒരു വാഹനത്തിൽ വന്നിട്ടുള്ളത്. നമുക്കറിയാം 3 മോഡുകൾ ഈ ഒരു വാഹനത്തിനുണ്ട്. അത് ഓട്ടോമാറ്റിക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ സ്നോ ഉണ്ട്, സാൻഡ് ഉണ്ട്, മഡ്, അങ്ങനെയുള്ള 3 ടെറൈൻ മോഡുകൾ ഈ ഒരു വാഹനത്തിലുണ്ട്. 2.2 M Hawk diesel എഞ്ചിനും 2 litre M Stallion petrol എഞ്ചിനുമാണ് ഈ ഒരു വാഹനത്തിൽ വരുന്നത്. മറ്റൊരു കാര്യമെന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ 4X polar system എന്നുള്ളൊരു സിസ്റ്റവും ഈ ഒരു വാഹനത്തിലുണ്ട്. അത് ശരിക്കും ഇതിൻ്റെ ഫോർ വീൽ കേപ്പബിലിറ്റിയെ എൻഹാൻസ് ചെയ്യുന്ന ഒരു സിസ്റ്റമാണ്. നമ്മൾ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ നമ്മൾ ഓഫ് റോഡിനൊക്കെ പോവുകയാണ്, വാഹനം എവിടെയെങ്കിലും സ്റ്റക്കായി നിൽക്കുകയാണ്, അതായത് ഒരു ടയറ് നമ്മൾ മണലിലോ അല്ലെങ്കിൽ മണ്ണിലോ ഒക്കെ ഇങ്ങനെ താഴ്ന്നിരിക്കുകയാണ്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും? നമ്മൾ ഓട്ടോമാറ്റിക്കലി ഈ ഒരു വാഹനം ഒന്നുകിൽ മറ്റേതെങ്കിലും ഒരു വാഹനം കൊണ്ടുവന്ന് വലിച്ചു കയറ്റാൻ നോക്കും. അതല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ ആക്സിലേഷൻ കൊടുത്ത് മാക്സിമം 4 ലോയിലിട്ടിട്ട് വണ്ടി എടുത്ത് നമ്മൾ എടുത്തുകൊണ്ട് അങ്ങോട്ട് പോകാനായിട്ട് ശ്രമിക്കും. അതായത് വളരെ സിമ്പിളായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ, വളരെ സിമ്പിൾ ടേംസിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ഇത് 4x4 മാത്രം അവൈലബിൾ ആയിട്ടുള്ളൊരു ഫീച്ചറാണ്. അതായത് നമ്മൾ പറയുകയാണെന്നുണ്ടെങ്കിൽ എക്സ് പോളാർ സിസ്റ്റത്തെക്കുറിച്ചാണ് ഇത് പറയുന്നത്. അതായത് ഈ ഒരു ഫീച്ചറിനകത്ത് വരുന്നത് രണ്ട് കാര്യങ്ങളാണ്. ഒന്ന് ഇലക്ട്രോണിക് ബ്രേക്ക് ലോക്കിംഗ് ഡിഫറൻഷ്യൽ, പിന്നെ ഇലക്ട്രോണിക് ലോക്കിംഗ് ഡിഫറൻഷ്യൽ. ഇത് രണ്ടും വർക്കാകും. അതായത് ഇതിനൊരു സ്വിച്ച് ഉണ്ട്. ഞാൻ വളരെ സിമ്പിളായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ വാഹനത്തിന് 4x4 വാഹനത്തിൽ ഒരു സ്വിച്ച് ഉണ്ട്. അതിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ടയർ എവിടെയെങ്കിലും മഡിലൊക്കെ ഇങ്ങനെ പൂണ്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ വണ്ടി ഓട്ടോമാറ്റിക്കലി തന്നെ അത് സെൻസ് ചെയ്ത് ടയർ റൊട്ടേറ്റ് ചെയ്ത് ആ പൂണ്ടുപോയ മണ്ണിൽ നിന്നും വാഹനത്തെ ഉയർത്തിക്കൊണ്ടുവന്ന് പുറത്തേക്ക് കൊണ്ടുവരാനായിട്ട് അത് ഹെൽപ്പ് ചെയ്യും. അങ്ങനെ ചെയ്യുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഇലക്ട്രോണിക് പാർക്കിംഗ് ബ്രേക്ക് അത് ഓഫ് ചെയ്തിടണം എന്നുള്ളതാണ്. മറ്റൊരു കാര്യമെന്ന് പറയുന്നത് ഈ ഒരു വാഹനത്തിലുള്ള വളരെ മികച്ച ഒരു ഫീച്ചറാണ്, അത് വളരെ ഹെൽപ്ഫുള്ളായിട്ടൊരു ഫീച്ചറാണ്. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷനിൽ മാത്രമാണ് ഈ ഒരു ഫീച്ചർ അവൈലബിൾ ആയിട്ടുള്ളത്. ക്രൗൾ സ്മാർട്ട് രണ്ടാമത്തെ ഒരു ഫീച്ചർ എന്ന് പറയുന്നത് ഇൻ്റലി ടേൺ എന്ന് പറയുന്നൊരു ഫീച്ചറാണ്. ഇപ്പോൾ ക്രൗൾ സ്മാർട്ട് എന്ന് പറയുന്ന ഫീച്ചർ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഡ്രൈവറിനൊരു പർട്ടിക്കുലർ സ്പീഡ് സെറ്റ് ചെയ്യാൻ കഴിയും. അപ് ടു 30 കിലോമീറ്ററാണ് അതിൻ്റെ ഒരു സ്പീഡ് സെറ്റ് ചെയ്യാൻ കഴിയുന്നത്. അപ്പോൾ വെഹിക്കിൾ എന്ത് ചെയ്യും, ആ ഒരു സ്പീഡ് മെയിൻറ്റെയിൻ ചെയ്തിട്ട് എന്താ പറയുക, ഡ്രൈവറുടെ ഇൻപുട്ട് ഇല്ലെന്നുണ്ടെങ്കിലും മെയിൻറ്റെയിൻ ചെയ്ത് മുമ്പോട്ട് പോകും. പക്ഷേ എനിക്ക് ഏറ്റവും കൂടുതൽ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നിയിട്ടുള്ളത് ഈ ഇൻ്റലി ടേൺ എന്ന് പറയുന്ന ആ ഒരു ഫീച്ചറാണ്. അത് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളൊരു കോർണറൊക്കെ എടുക്കുകയാണ്, ഇപ്പോൾ ഒരു ഓഫ് റോഡൊക്കെ പോയി കഴിയുമ്പോഴത്തേക്കും ഒരു കോർണർ എടുക്കുന്ന സമയത്ത് വീല് സ്പിന്ന്, അതായത് ഫ്രണ്ട് വീല് തിരിഞ്ഞ് വരുമ്പോഴത്തേക്കും ആ സൈഡിൽ തന്നെയുള്ള ബാക്ക് വീലും കൂടെ സ്പിൻ ചെയ്യും. അപ്പോൾ എന്ത് ചെയ്യും, ചിലപ്പോൾ ഈ ട്രാക്കിൽ നിന്നും വെളിയിലേക്ക് തള്ളിപ്പോകും വണ്ടി. ഈ ഒരു ഫീച്ചർ എനേബിൾ ചെയ്ത് കഴിയുമ്പോഴത്തേക്കും ഇപ്പോൾ നമ്മൾ റൈറ്റ് സൈഡിലേക്ക് തിരിക്കുകയാണെന്ന് വിചാരിക്കുക. അപ്പോൾ ഫ്രണ്ട് രണ്ട് വീലും ഓട്ടോമാറ്റിക്കലി അത് കറങ്ങിക്കൊണ്ടിരിക്കും. ലെഫ്റ്റ് സൈഡിലുള്ള റിയൽ വീലും കറങ്ങിക്കൊണ്ടിരിക്കും. അതേസമയം റൈറ്റ് സൈഡിലുള്ള പിൻ വീലെന്ന് പറയുന്നത് ലോക്കായിരിക്കും. അപ്പോൾ അങ്ങനെ ലോക്ക് ആകുമ്പോഴത്തേക്കും ശരിക്കും സംഭവിക്കുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ശരിക്കും ഈ കോർണർ എടുക്കുന്ന സമയത്ത് വാഹനം ട്രാക്കിൽ നിന്നും പോകില്ല. ഇത് പണ്ട് കാലത്ത് മക്ലാരനൊക്കെ ഈ ഒരു ടെക്നിക്ക് യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവരുടെ ഈ ഫോർമുല 1 റേസിലൊക്കെ അവർ യൂസ് ചെയ്തിട്ട് ആ ഒരു ടെക്നിക്ക് യൂസ് ചെയ്തിട്ട് അവർ നല്ല വിജയങ്ങൾ നേടിയിട്ടുണ്ടായിരുന്നു. പിന്നീട് എന്താ പറയുക, ഇത് കണ്ടുപിടിക്കുകയും പക്ഷേ അത് ലീഗലായിരുന്നു. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇനി ഈ ഒരു വാഹനത്തിൻ്റെ ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷനെ കുറിച്ച് നമ്മൾ പറയുകയാണെന്നുണ്ടെങ്കിൽ ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ 6 സ്പീഡായിട്ടുള്ളൊരു ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷനാണ്. നമ്മളിതിൻ്റെ പവർ ട്രെയിൻ കാര്യങ്ങളൊക്കെ നമുക്കറിയാം. അതായത് 2 ലിറ്റർ M Stallion turbo petrol എഞ്ചിനാണ്. അതിന് 160 BHP ആണ് പവർ, 330 NM ആണ് ടോർക്ക്. ഇനി റിയൽ വീൽ ഡ്രൈവിൽ വരുന്ന 2.2 ലിറ്റർ ഹെംഹോക്ക് ഡീസൽ എഞ്ചിൻ്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ 150 BHP പവറും 330 NM ടോർക്കും അതിനകത്തുണ്ട്. ഈ രണ്ട് എഞ്ചിനും എന്താ പറയുന്നത് 6 സ്പീഡ് മാനുവൽ ഗിയർ ബോക്സുമായിട്ടാണ് വരുന്നത്. അത് അവൈലബിൾ ആണ്. ഇതിൻ്റെ ഒരു ടോപ്പ് സ്പെക്ക് നമ്മൾ നോക്കുമ്പോഴത്തേക്കും പെട്രോൾ AT വേരിയൻറ്റിന് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഏസിൻ സോഴ്സ്ഡ് ആയിട്ടുള്ള 6 speed torque converted gear box ഉണ്ട്. പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ THAR ROXX എന്ന് പറയുന്ന ഈ ഒരു വാഹനം ഒരു എഞ്ചിനീയറിംഗ് മികവ് തന്നെയാണ്. ശരിക്കും വേലുസ്വാമി സാറിൻ്റെയൊക്കെ ഇൻ്റർവ്യൂസൊക്കെ നമ്മൾ കാണുന്ന സമയത്ത് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം എന്ന് പറയുന്നത് ഇതൊരു ഇന്റർനാഷണൽ ലെവലിലേക്ക് നിൽക്കുന്നൊരു വാഹനമാണ്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ ഒരു വാഹനം വാങ്ങാൻ ആഗ്രഹമുണ്ടെങ്കിൽ ധൈര്യമായിട്ട് നിങ്ങൾക്ക് വാങ്ങാം. അത്രമേൽ മികച്ചൊരു വാഹനമാണ്. എനിക്കൊരൊറ്റ കാര്യമാണ് അതിനകത്ത് ഇഷ്ടപ്പെടാണ്ടിരുന്നത്, ആ ഇൻറ്റീരിയറിനകത്തുള്ള വൈറ്റ് നിറം എന്ന് പറയുന്നത്. അത് മെയിൻറ്റെയിൻ ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. തീർച്ചയായിട്ടും ഈ ഒരു വ്ളോഗ് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നിങ്ങളോട് ഒരിക്കൽ കൂടെ സദയം ക്ഷമ ചോദിക്കുകയാണ്. കാരണം ഇത്തരം കാര്യങ്ങൾ പറയുമ്പോൾ അത് കാണിക്കുന്ന രീതിക്കുള്ള ഒരു വീഡിയോസും കൂടെ നമ്മൾ ഇൻക്ലൂഡ് ചെയ്യേണ്ടതാണ്. അത്തരത്തിലുള്ള ഒരു വീഡിയോ ചെയ്യാനുള്ളൊരു അവസരം നമുക്കില്ലാത്തത് കൊണ്ടാണ് നമ്മളത് ഉൾപ്പെടുത്താത്തത്. തീർച്ചയായിട്ടും നിങ്ങൾ ക്ഷമിക്കുമെന്ന് വിചാരിക്കുന്നു. നല്ല നല്ല വ്ളോഗ്സുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നിങ്ങളുടെ സ്നേഹവും സപ്പോർട്ടുമാണ് ഇതുപോലുള്ള വീഡിയോകളൊക്കെ ചെയ്യാനായിട്ട് നമുക്ക് പ്രചോദനം. അപ്പോൾ നല്ല വീഡിയോസുമായിട്ട് കാണുന്നവരെ എല്ലാവർക്കും നല്ല ഒരു ദിവസം നേരുന്നു. നന്ദി, നമസ്കാരം.